രാഹുൽ മാങ്കൂട്ടം പാലക്കാട് നേടിയ ഐതിഹാസിക വിജയം ആഘോഷമാക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. ഫലം വന്ന രണ്ടാഴ്ച കഴിഞ്ഞിട്ടും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി രാഹുൽ മാങ്കൂട്ടം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പര്യടനം നടത്തുകയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് ജന്മനാടായ പത്തനംതിട്ടയിലും രാഹുൽ മാങ്കൂട്ടം എത്തിയത്. ആ സ്വീകരണ സമ്മേളനത്തിൽ വെച്ച PC Vishnunath MLA നടത്തിയ തകർപ്പൻ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ വലിയ ഓളമാണ് ഉണ്ടാക്കുന്നത്. തെരഞ്ഞെടുപ്പിനും നാളുകൾക്ക് മുൻപ് പിണറായി വിജയന്റെ പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത് വലിയ കോളിളക്കമുണ്ടാക്കിയ സംഭവമാണ്. വെളുപ്പിന് അറസ്റ്റ് ചെയ്ത രാഹുലിനെ വഞ്ചിയൂർ കോടതിയിൽ മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹാജരാക്കിയത്. ഈ സംഭവം ഓർത്തെടുത്താണ് PC Vishnunath പ്രസംഗിച്ചത്. അന്ന് കോടതിയിൽ ഹാജരാക്കുന്നതിന് വരെ പച്ചവെള്ളം പോലും കൊടുക്കാതെ പോലീസ് രാഹുലിനെ പട്ടിണിക്കിട്ടു. അതിക്രൂരമായിട്ടാണെന്ന് കേരള പോലീസ് പെരുമാറിയത്. ആ കോടതി മുറ്റത്ത് വെച്ച കോൺഗ്രസ് എടുത്ത പ്രതിജ്ഞ ഇങ്ങനെയായിരുന്നു: പട്ടിണിക്കിട്ട കേരള പോലീസിനെ കൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ സല്യൂട്ട് ചെയ്യിക്കും. ആ വാക്കാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ മിന്നും വിജയത്തിലൂടെ കോൺഗ്രസ് നടപ്പിലാക്കിയതെന്നും വിഷ്ണുനാഥ് പറഞ്ഞു. ആ കിടിലൻ പ്രസംഗത്തിന്റെ വീഡിയോ കാണാം.
ആ ഉത്തരവാദിത്തങ്ങളെയെല്ലാം മനോഹരമായി ആ ഉത്തരവാദിത്തങ്ങൾ പൂർത്തിയാക്കിയതിന് പാർട്ടി മുന്നണി കൊടുത്ത ഒരു അംഗീകാരമാണ് ഈ MLA എന്ന പദവി. ശ്രീ ഷാഫി പറമ്പിൽ പാലക്കാടിന്റെ ജനപ്രതിനിധിയായിരുന്നു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഓരോ സീറ്റും നിർണായകമായി എന്നതുകൊണ്ടാണ് നിയമസഭയിലെ ഏറ്റവും അനിവാര്യനായിരുന്ന ഒരു സാമാജികനാണ് ശ്രീ ഷാഫി പറമ്പിൽ. നിയമസഭയിലെ പ്രതിപക്ഷ പോരാട്ടത്തിന്റെ മുന്നണി പോരാളിയായിരുന്നു ശ്രീ ഷാഫി പറമ്പിൽ. അദ്ദേഹത്തെ നിയമസഭയിൽ നിന്ന് നഷ്ടപ്പെടുക എന്നുള്ള ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വിഷമമുള്ള കാര്യമായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ പാർലമെന്റിൽ ഓരോ MP കൂടുന്നതും ഇന്ത്യയുടെ മതേതര ജനാധിപത്യ സംരക്ഷണത്തിന്റെ അനിവാര്യതയ്ക്ക് അത്യാവശ്യമാണ് എന്ന ബോധ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഷാഫി വടകരയിലെ സ്ഥാനാർത്ഥിയായി പോകുന്നത്, വിജയിക്കുന്നത്. അവിടേക്ക് രാഹുൽ മാങ്കൂട്ടം കടന്നു വരുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, ഷാഫിയെ പോലെ തന്നെ മികച്ച ഒരു നിയമസഭാ സാമാജികനെയാണ് കേരള നിയമസഭയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടി ലഭിക്കുന്നത് എന്ന് നമുക്ക് ഉറപ്പിക്കാം. അദ്ദേഹത്തിന്റെ ടെലിവിഷനിൽ കൂടിയുള്ള ഇടപെടലുകൾ മലയാളികൾക്ക് സുപരിചിതമാണ്. അതുകൊണ്ടാണ് പാലക്കാട്ടേക്ക് രാഹുൽ ചെല്ലുമ്പോൾ ഒരാളോടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നയാളാണ്, നോക്കൂ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു എന്നൊന്നും രാഹുലിനെ കുറിച്ച് പറയേണ്ടി വന്നിട്ടേ ഇല്ല. കാരണം മലയാളിയുടെ സ്വീകരണ മുറിക്ക് സുപരിചിതനാണ്, അവരുടെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ അവർ കരുതുന്നയാളാണ് രാഹുൽ എന്നതുകൊണ്ട് കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുന്ന ചാനൽ ചർച്ചകളിലെ ഏറ്റവും ശ്രദ്ധേയമായ മുഖമായ രാഹുൽ മാങ്കൂട്ടത്തിലിന് നിയമസഭയിൽ ഒരു മികച്ച സാമാജികനായി മാറാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഷാഫി നേരത്തെ സൂചിപ്പിച്ചു, ഞാൻ 4 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. ഷാഫി 3 തവണ നിയമസഭയിലേക്കും 1 തവണ പാർലമെന്റിലേക്കും മത്സരിച്ചു. ഞങ്ങളാരും, ഫിറോസ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. ഞങ്ങളാരും ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഏൽക്കേണ്ടി വന്നതുപോലെയുള്ള വ്യക്തി അധിക്ഷേപങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടില്ല. രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല അവർ. നമ്മൾ രാഷ്ട്രീയമാണ് പറഞ്ഞത്. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ എന്താ പറഞ്ഞത്? ഇവിടെ എന്റെ 2 സുഹൃത്തുക്കൾ, നമ്മുടെ നേതാക്കന്മാർ ശ്രീ ഷാഫിയും ഫിറോസും പറഞ്ഞില്ലേ, നമ്മൾ ആ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കുന്നില്ല. അത് നമ്മൾ പറഞ്ഞു. 5 മാസമായിട്ട് പെൻഷൻ കുടിശ്ശികയാണ്. 8,000-ത്തോളം രൂപ പാവപ്പെട്ട അമ്മമാർക്ക് കുടിശ്ശികയാണ്. ഞാൻ നിയമസഭയിൽ ചോദിച്ചതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട്. കാരണം ചോദിക്കാൻ ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ റോഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ പണ്ട് വലിയ 2 ഫ്ലെക്സ് ബോർഡുകൾ കാണുമായിരുന്നു, ഹോർഡിങ്സ്. പെട്രോൾ പമ്പിൽ പോയാൽ ഒരു ഹോർഡിങ്സ് ഉണ്ടായിരുന്നു. എന്താ ഓർമ്മയുണ്ടോ? നരേന്ദ്രമോദി ഒരു ഗ്യാസ് കുറ്റിയും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫ്ലെക്സ് ബോർഡ് ഇപ്പൊ കാണുന്നുണ്ടോ? ഇപ്പൊ ഉണ്ടോ? ഏതെങ്കിലും പെട്രോൾ പമ്പിലുണ്ടോ? ഇപ്പൊ കാണുന്നില്ല. എന്താ കാര്യം? ഗ്യാസിന്റെ സബ്സിഡി എടുത്തു കളഞ്ഞു. ഇത് കാണുമ്പോൾ ആൾക്ക് ഓർമ്മ വരും. അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പെട്രോൾ പമ്പിലെ മോദിയുടെ പരസ്യം ഒഴിവാക്കി. ഇപ്പൊ അവിടെ സച്ചിൻ തെണ്ടുൽക്കറാണ്. വഴി കൂടെ പോകുമ്പോൾ, MC റോഡിൽ കൂടെ പോകുമ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, 2 അമ്മൂമ്മമാര് 3 500-ന്റെ നോട്ടും പിടിച്ച് ചിരിച്ചോണ്ട് നിൽക്കുന്ന ഫോട്ടോ ഇല്ലേ? ഇപ്പൊ കാണുന്നുണ്ടോ? ഇപ്പൊ കാണുന്നുണ്ടോ? എവിടെ പോയി? ഈ ചോദ്യം ഞാൻ നിയമസഭയിൽ ചോദിച്ചു, മുഖ്യമന്ത്രിയോട് നേരെ ചോദിച്ചു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ആ അമ്മൂമ്മമാരെ ഇപ്പൊ എവിടെ പോയി? അതേ മറുപടി പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, ആ അമ്മൂമ്മമാര് ആ ഫ്ലെക്സ് ബോർഡിൽ നിന്നും താഴെ ഇറങ്ങി ഭിക്ഷയെടുക്കുകയാണ്, കടകളിൽ കയറി ഇറങ്ങി. അവരാണ് മറിയക്കുട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ പറഞ്ഞത് എന്താണ്? ഈ പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കാത്തത് നമ്മൾ പറഞ്ഞു. പറഞ്ഞ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. അന്ന് വൈകുന്നേരമാണ് ഞാനിവിടെ എത്തിയത്. TV-യിലാണ് ഞാനിത് കാണുന്നത്. രാഹുലിനെ തിരുവനന്തപുരത്തെ പോലീസ് ക്യാമ്പിൽ കൊണ്ടുവരുന്നു എന്നറിഞ്ഞ് ഞങ്ങൾ എല്ലാവരും പോലീസ് ക്യാമ്പിലേക്ക് പോയതാണ്. അവിടെ ചെന്നപ്പോ അവിടെ കൊണ്ടുവന്നില്ല. ജനറൽ ആശുപത്രിയിൽ കൊണ്ടുവരുമെന്ന് പോലീസ് പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്നപ്പോ അവിടെയും കൊണ്ടുവന്നില്ല. ഞാനും തിരുവനന്തപുരത്തെ MLA വിൻസെന്റും കൂടി കാറിൽ പാഞ്ഞ് ഫോർട്ട് ആശുപത്രിയിൽ ചെന്നു. അപ്പോൾ രാഹുലിനെ ഫോർട്ട് ആശുപത്രിയിൽ നിന്നും പോലീസ് പുറത്തേക്ക് കടത്തുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും വാഹനം കൊണ്ട് കുറുകെയിട്ട് ആ പോലീസ് ജീപ്പ് തടഞ്ഞു.
ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് രാഹുലിനെ കാണണം, രാഹുലുമായി സംസാരിക്കണം, നിങ്ങൾ എന്തിനാണ് വെളുപ്പാങ്കാലത്ത് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത് എന്ന് വിശദീകരിക്കണം. ഒടുവിൽ കാര്യം പറഞ്ഞു. അദ്ദേഹത്തെ ഞങ്ങളോടൊപ്പം വഞ്ചിയൂർ കോടതിയിൽ കൊണ്ടുവന്നു. അന്ന് രാത്രി വരെ കോടതിയിൽ നിർത്തി. രാത്രിയിൽ ഭക്ഷണം പോലും, ഉച്ചയ്ക്ക് ഭക്ഷണം പോലും കൊടുത്തില്ല. ഞങ്ങൾ പറഞ്ഞു, അദ്ദേഹം കൊലപ്പുള്ളിയല്ല, മോഷണക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്തതല്ല, ഉച്ചയ്ക്ക് നിങ്ങൾ ഭക്ഷണം കൊടുത്തിട്ടില്ല, രാവിലെ നിങ്ങൾ വെളുപ്പാങ്കാലത്ത് അറസ്റ്റ് ചെയ്തതാണ്, രാവിലെ ഭക്ഷണം കൊടുത്തിട്ടില്ല, ഒരു ഗ്ലാസ് ചായ കൊടുത്തിട്ടില്ല. പോലീസുകാർ മോശമായി പെരുമാറി. ആ പോലീസ് സബ് ഇൻസ്പെക്ടറോട് വഞ്ചിയൂർ പോലീസ് കോടതിയുടെ മുമ്പിൽ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ ഭക്ഷണം കൊടുക്കാതെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യിച്ച ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് നിന്നെ സല്യൂട്ട് ചെയ്യിക്കുന്ന ദിവസം ഞങ്ങൾ വരുത്തിക്കും. ആ മധുര പ്രതികാരം കൂടി ചെയ്തിട്ടാണ് പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവിനോടൊപ്പം ഈ പോരാട്ടത്തെ മുന്നിൽ നിന്ന് നയിച്ച, പാലക്കാട്ടെ ഉജ്ജ്വല വിജയം UDFന് സമ്മാനിച്ച ശ്രീ VD സതീശനോടൊപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നത്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ രാഹുലിന് സ്നേഹത്തിന്റെ വാത്സല്യത്തിന്റെ സ്വീകരണങ്ങൾ ഒരുക്കിയ നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.